രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. 2024 മാർച്ച് 7-ാം തീയതി വ്യാഴാഴ്ച അഥവാ കുംഭം 23-ാം തീയതി ഭഗവാന്റെ അതിശ്രേഷ്ഠമായ വിജയ ഏകാദശി അഥവാ തിരുവില്വാമല ഏകാദശിയാണല്ലോ. അപ്പോൾ ഏകാദശിയെക്കുറിച്ച് നമുക്ക് അല്പം സ്മരിക്കാം. അതോടൊപ്പം 8-ാം തീയതി മഹാദേവൻ്റെ അതിശ്രേഷ്ഠമായ ശിവരാത്രി ആശംസകളും എല്ലാവർക്കും അർപ്പിച്ചുകൊണ്ട് മഹാദേവൻ്റെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഏകാദശി സ്മരിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭവേ ഭവേ യഥാ ഭക്തി പാദയോസ്തവ ജായതേ തഥാ കുരുഷ്വ ദേവേശ നാഥസ്ത്വം നോ യഥ പ്രഭോ. നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമന സ്തം നമാമി ഹരിം പരം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. നല്ല വാക്കു ചൊല്ലണം, നന്മ ചെയ്തു വാഴണം, നാമഘോഷമെന്നുമെൻ്റെ നാവിലായി വന്നിടണം. നല്ല ചിന്തയേകണം, മനസ്സു ശുദ്ധമാകണം, നിത്യനായ ചിൽപ്രകാശരൂപനെ വണങ്ങണം. പൊഞ്ചിലമ്പു കൊഞ്ചിടുന്ന പിഞ്ചുപാദമോർക്കണം, ആ പദാബ്ജം തന്നിലായി സദാ നമിച്ചിടുന്നു ഞാൻ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീരാമചന്ദ്രസ്വാമിക്ക് ജായ്. ത്യക്ത്വാ സുദുശ്ചിതസുരേപ്സിതരാജ്യലക്ഷ്മീം ധർമ്മിഷ്ഠ ആര്യവചസാ യദഗാതരണ്യം മായാമൃഗം ദൈതേസ്പദമന്വധാവത് വന്ദേ മഹാപുരുഷതേ ചരണാരവിന്ദം. ധ്യേയം സദാ പരിഭവഗ്നമഭീഷ്ടദോഹം തീർത്ഥാസ്പദം ശിവവിരിഞ്ചനുതം ശരണ്യം പ്രത്യാർത്തിഹം പ്രണതപാല ഭവാപ്തിബോധം വന്ദേ മഹാപുരുഷതേ ചരണാരവിന്ദം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.
ഏവമാമന്ത്രേ ഭഗവാൻ ഭവാനീം വിശ്വഭാവന തദ്വിഷം ജക്തുമാരേഭേ പ്രഭാവജ്ഞ അന്വമോദത. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ശ്രീ ഗുരുവായൂരപ്പാ ശരണം. അങ്ങനെ ഫാൽഗുനമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഏകാദശിയാണ് വിജയ ഏകാദശി അഥവാ തിരുവില്വാമല ഏകാദശിയായി പറയപ്പെടുന്നത്. എല്ലാവിധ ജീവിത വിജയങ്ങൾക്കും ഐശ്വര്യ സമ്പൽ സമൃദ്ധിക്കും വിജയ ഏകാദശി അനുഷ്ഠാനം വളരെ വിശേഷമായി പുരാണങ്ങളിൽ പറയപ്പെടുന്നു. ഏകാദശി വൈഷ്ണവ ഏകാദശി അത് മാർച്ച് 7-ാം തീയതിയാണ്. പലപ്പോഴും 6-ാം തീയതി 2 ദിവസമായി നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്. 2 ദിവസമായി ഏകാദശി വരികയാണെങ്കിൽ സംശയമൊന്നും വേണ്ട, രണ്ടാമത്തെ ഏകാദശിയാണ് അനുഷ്ഠിക്കേണ്ടത്. കാരണം ഏകാദശി തിഥിയുടെ നാഴിക കുറവാണെങ്കിലും ദ്വാദശിയാണ് കൂടുതലെങ്കിലും രണ്ടാമത് വരുന്നതിന് ഏകാദശി തിഥി കുറവാണെങ്കിലും ദ്വാദശി കൂടുതലായിട്ട് വന്നാലും രണ്ടാമത്തെ ഏകാദശിയാണ് വ്രത അനുഷ്ഠാനങ്ങൾക്ക് വൈഷ്ണവ സമ്പ്രദായമനുസരിച്ച് ചെയ്യേണ്ടത്. മറ്റേത് ഭൂരിപക്ഷ ഏകാദശി എന്ന് പറയും. അത് വിഷതുല്യമാണെന്നും രണ്ടാമത് വരുന്ന ഏകാദശി അമൃതതുല്യമാണെന്നുമൊക്കെ നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ കഴിഞ്ഞ ഏകാദശി സംബന്ധമായിട്ട് അമേരിക്ക, ഇംഗ്ലണ്ട് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ചിലർ ഏകാദശിയെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ ഇന്ത്യയിൽ അതോ കേരളത്തിലുമൊക്കെയാണ് മാർച്ച് 7-ാം തീയതി എന്ന് പറഞ്ഞത്. അമേരിക്കയിലും ഇംഗ്ലണ്ടിലുമൊക്കെ ഏകാദശി നോക്കുന്നവർ ഇപ്പോൾ കഴിഞ്ഞ തവണ അമ്പലത്തിൽ നിന്നും അതായത് ക്ഷേത്രത്തിൽ നിന്നും കലണ്ടറുമൊക്കെ വാട്സപ്പിൽ ഫോട്ടോ അയച്ചു തന്നു. അതുകൊണ്ടാണ് ഇത്തവണ ഇക്കാര്യം ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അപ്പോൾ അമേരിക്കയിലും ഇംഗ്ലണ്ടിലുമൊക്കെ ഉള്ളവർ മാർച്ച് 6-ാം തീയതി തന്നെ ഏകാദശി അനുഷ്ഠിക്കുക. അമേരിക്കയിലുള്ളവർ പാരണ വീടേണ്ടത് 7-ാം തീയതി രാവിലെ 6 മണി മുതൽ 6 മണി 28 മിനിറ്റ് മുതൽ 10 മണി 21 മിനിറ്റ് വരെയാണ് അമേരിക്കക്കാർക്ക് പാരണ വിടേണ്ട സമയം. ഇംഗ്ലണ്ട് അഥവാ UK-യിലുള്ളവർക്ക് 7-ാം തീയതി തന്നെ 6:32 മുതൽ 10:18 വരെയുള്ള സമയത്താണ് പാരണ വീടേണ്ടത്. അപ്പം അമേരിക്കയിലും ഇംഗ്ലണ്ടിലും ഉള്ളവർ മാർച്ച് 6-ാം തീയതി ഏകാദശി വ്രതം അനുഷ്ഠിച്ച് 7-ാം തീയതി രാവിലെ 10 മണിക്ക് മുമ്പായിട്ട് 6 മണിക്കും 10 മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് പാരണ വീടുക എന്ന് ഓർമ്മിപ്പിക്കുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ, ഇത്രയും ദൂരെ ഇരുന്നും അവരിതൊക്കെ അനുഷ്ഠിക്കുന്നു എന്നറിയുമ്പോൾ നമുക്കും ഒരു സന്തോഷം. പിന്നെ നമ്മൾ ശ്രീരാമചന്ദ്രസ്വാമിയുടെ കഥയുമായി ബന്ധപ്പെട്ട് നമ്മൾ ജയ ഏകാദശി അനുസ്മരിക്കുകയുണ്ടായി. അപ്പോൾ ശ്രീരാമചന്ദ്രസ്വാമിക്കും കൂടി പ്രിയപ്പെട്ട ഏകാദശിയുമാണ് വിജയ ഏകാദശി. തിരുവില്വാമലയിലെ ശ്രീരാമചന്ദ്രസ്വാമിയുടെ ഒക്കെ വളരെ പ്രത്യേകമായിട്ടുള്ള ദിവസങ്ങൾ, വളരെ പ്രാധാന്യമുള്ള ദിവസങ്ങളാണ്. അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാർച്ച് 6-ാം തീയതി രാത്രി 10:47 ഹരിവാസര ആരംഭം. അത് കഴിഞ്ഞ് മാർച്ച് 8-ാം തീയതി 9 മണിക്ക് 20 മിനിറ്റുള്ള സമയത്ത് ഹരിവാസരം അവസാനിക്കുകയും ചെയ്യും. അപ്പോൾ 7-ാം തീയതി വ്രതം, മാർച്ച് 7-ാം തീയതി വ്രതം അനുഷ്ഠിക്കുന്നവർ 8-ാം തീയതി പാരണ വിടേണ്ട സമയം 6:30 മുതൽ 9 വരെയുള്ള സമയത്ത് പാരണ വിടാവുന്നതാണ്. അപ്പോൾ 8-ാം തീയതി ശിവരാത്രിയാണ്. ഭഗവാൻ അല്ലേ കാളകൂട വിഷം, ഹാലാഹല വിഷം കഴിക്കുന്ന സമയത്ത് അത് ലോക നന്മയ്ക്ക് വേണ്ടി അത് പാനം ചെയ്തോളൂ എന്ന് പറഞ്ഞ് അനുമോദിക്കുന്നില്ലേ, പ്രഭാവജ്ഞാന്വമോദത എന്ന് ഭാഗവതം. അപ്പോൾ ലോക നന്മയ്ക്ക് വേണ്ടി അങ്ങേ അത് ഭക്ഷിച്ചോളൂ, അങ്ങേക്ക് യാതൊന്നും സംഭവിക്കില്ല എന്ന് പറയുന്ന പാർവതീദേവി അദ്ദേഹത്തെ വേണ്ടവണ്ണം പരിപാലിച്ചുകൊണ്ട് രാത്രി ഉറക്കമിളച്ച് ഇരിക്കുന്ന ദിവസമായ ശിവരാത്രി. അപ്പം ശിവരാത്രി ദിവസം പാരണ വീടാവോ എന്നൊക്കെ സംശയങ്ങൾ വരാം. പക്ഷേ തുളസി തീർത്ഥം എന്നും 365 ദിവസവും നമുക്ക് കുളിച്ചു വന്നാൽ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി തുളസി തീർത്ഥം കഴിക്കാം. ഏത് വ്രതം നോക്കിയാലും വ്രതം നോക്കിയില്ലെങ്കിലും തുളസി തീർത്ഥം വളരെ ഔഷധ ഗുണമുള്ളതാണ്. ദ്വാദശി പാരണ വീടുമ്പം ഉണക്കലരിയോ, അതായത് ഒരു ദിവസം മുഴുവൻ നമ്മൾ അരിയാഹാരം ഉപയോഗിക്കാതിരുന്നിട്ട് പാരണ വീടുമ്പോൾ ഉണക്കലരിയോ അവലോ മലരോ ഒക്കെ ഇടാം എന്ന് പറയുന്നു. അപ്പോൾ അരിയാഹാരം ഒഴിവാക്കിക്കൊണ്ടുള്ള ശിവരാത്രി വ്രതം നോക്കുന്നവർ തുളസി തീർത്ഥം മാത്രം കഴിച്ചാൽ മതി, അതിൽ അവലോ മലരോ അരിയോ ഒന്നും ഇടണ്ട. അതുപോലെ ശിവരാത്രിയോടൊപ്പം വളരെ പ്രാധാന്യമുള്ളതാണ് പ്രദോഷം. അപ്പോൾ ശിവരാത്രിയും പ്രദോഷവും കൂടെ വരിക എന്നുള്ള ഒരു വലിയ പ്രാധാന്യമുള്ള ഒരു ദിവസം കൂടിയാണ് മാർച്ച് 8-ാം തീയതി എന്നുള്ളതും ഈ അവസരത്തിൽ നമ്മൾ സ്മരിക്കുക. എല്ലാവരും അവരവരുടെ ആരോഗ്യത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് വ്രതാനങ്ങൾ അനുഷ്ഠാനങ്ങൾ ചെയ്ത് ഭഗവാന്റെ ഈശ്വരാനുഗ്രഹങ്ങൾ നേടുക എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീരാമചന്ദ്രസ്വാമി പോലും, നമ്മൾ ഭാരതീയരായ എല്ലാ ഹിന്ദുക്കളും ഏതൊരു ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ സദാ മനസ്സുകൊണ്ട് നമസ്കരിക്കാൻ അല്ലെങ്കിൽ ആ പാദങ്ങളിൽ പൂക്കളർപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവോ, അങ്ങനെയുള്ളതായ ശ്രീരാമചന്ദ്രസ്വാമി പോലും ഒരു ശ്രീരത്നത്തിൻ്റെ പാദത്തിൽ പൂക്കളർപ്പിക്കുന്നു എങ്കിൽ അതാരായിരിക്കും? രാമായണത്തിൽ അങ്ങനെയൊരു കഥാപാത്രത്തെ എത്ര പേർക്ക് അറിയാൻ കഴിയും എന്നൊക്കെ കൂടി നമ്മളെ ഈ വിജയ ഏകാദശി ഓർമ്മിപ്പിക്കുക. വളരെ ചെറുപ്രായത്തിൽ തന്നെ അച്ഛൻ്റെ കൂടെ കൊട്ടാരത്തിൽ കഴിയുന്ന കാലത്ത് തന്നെ ഋഷീശ്വരന്മാരിലൂടെ വിജയ ഏകാദശി മാഹാത്മ്യത്തെക്കുറിച്ച് അറിയുവാനും അതിൻ്റെ മാഹാത്മ്യം അറിഞ്ഞ് അനുഷ്ഠിക്കുവാനും കഴിഞ്ഞ ഒരു ഉത്തമ ശ്രീരത്നമാണ് ലക്ഷ്മണൻ്റെ പത്നിയായ ഊർമിള എന്ന കഥാപാത്രം. അധികം യവനികയുടെ മുമ്പിലേക്ക് വരാതെ തിരശ്ശീലയ്ക്കുള്ളിൽ അഥവാ യവനികയ്ക്കുള്ളിൽ മറഞ്ഞു നിന്നുകൊണ്ട് തൻ്റെ ത്യാഗത്തിൻ്റെ സമർപ്പണ ഭാവം കൊണ്ട് അയോധ്യാപുരിയുടെ നന്മയ്ക്കും അയോധ്യാവാസികളുടെ എല്ലാ ജീവിത വിജയങ്ങൾക്കും തൻ്റെ ജീവിതത്തെ അർപ്പിച്ച ആ ശ്രീരത്നം. വനവാസം ഒക്കെ കഴിഞ്ഞ്, അതായത് 14 വർഷത്തെ വനവാസമൊക്കെ കഴിഞ്ഞ് ശ്രീരാമ സീതാലക്ഷ്മണന്മാർ അയോധ്യാപുരിയിലേക്ക് വരുമ്പോൾ എല്ലാവരും എത്രയോ നാളായി കാണാൻ കൊതിച്ചിരുന്ന സുന്ദര നിമിഷങ്ങൾ, എല്ലാവരും ഭഗവാനെ കാണാൻ ഓടിയെത്തുന്ന ആ നിമിഷങ്ങൾ, പരസ്പരം സന്തോഷങ്ങൾ പങ്കുവയ്ക്കുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന ഒരു കഥാപാത്രം ആ ഊർമിളയെ അന്വേഷിച്ച് ഇതാ അകത്തേക്ക് പോകുന്നതായ ലക്ഷ്മണസ്വാമി നീ കാണുന്ന നിമിഷത്ത് താൻ സദാ കൊളുത്തി വെച്ചുകൊണ്ടിരുന്നതായ 14 വർഷം വനവാസത്തിൽ തൻ്റെ ഭർത്താവ് പോയ സമയത്ത് കൊളുത്തിയതായ കെടാവിളക്ക് ഇന്നും അണയാതെ ജ്വലിച്ച് പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന ആ തിരുനാള ശരിയാക്കി എണ്ണയൊഴിച്ച് ഒന്നുകൂടെ പ്രഭ വരുത്തിയ ശേഷം തൻ്റെ മുൻപിലേക്ക് വന്നതായ പതിയുടെ പാതാരബിന്ദങ്ങളെ നമസ്കരിക്കുന്ന ഊർമിള എന്ന കഥാപാത്രം. അതിനുശേഷം തൻ്റെ ഗൃഹസ്ഥാശ്രമ കർമ്മങ്ങളിലേക്ക് പ്രവേശിച്ചപ്പോൾ ഒരു നിമിഷം ഒരു സാധാരണക്കാരനായ ഭർത്താവിനെ പോലെ ലക്ഷ്മണൻ വിചാരിച്ചു, എന്തേ ഞാൻ വനവാസത്തിന് പോയപ്പോൾ കൂട്ടത്തിൽ കൊണ്ടുപോകാത്തതിൻ്റെ ഇഷ്ടക്കേടോ പരിഭവമോ അതോ കുറേ നാൾ കാണാതിരുന്നപ്പോൾ ഉണ്ടായ വിരക്തിയോ എന്ന് ചിന്തിച്ച് കുറച്ചു നേരം അസ്വസ്ഥനായി ഇരിക്കുന്നു. അങ്ങനെ സമയം കടന്നു പോകുന്നു.
രാത്രിയാകുന്നു. രാത്രിയിൽ ലക്ഷ്മണൻ ഒരു അത്ഭുതം ഉണ്ടാക്കുന്ന രംഗം കാണാനിടയാകുന്നു. അതായത് മര്യാദാപുരുഷോത്തമനായ രാമോ വിഗ്രഹവാൻ ധർമ്മ എന്നൊക്കെ ലോകം മുഴുവൻ ആദരിച്ച് ബഹുമാനിക്കുന്ന തൻ്റെ ജ്യേഷ്ഠൻ ഊർമിളയുടെ അന്തഃപുരത്തിലേക്ക് രാത്രിയുടെ ആന്തിയാമങ്ങളിലേക്ക് കടന്നു ചെല്ലുന്ന രംഗം കണ്ടു. ഒരു നിമിഷം ജ്യേഷ്ഠനറിയാതെ ജ്യേഷ്ഠനെ പിന്തുടർന്നു ലക്ഷ്മണസ്വാമി. പക്ഷേ അവിടെ എന്താണ് ലക്ഷ്മണസ്വാമി കണ്ടത്? തൻ്റെ പത്നിയുടെ അന്തഃപുരത്തിലേക്ക് കടന്നതായ തൻ്റെ ജ്യേഷ്ഠൻ ഊർമിളയുടെ പാദങ്ങളുടെ അടുത്ത് നിന്ന് കൈകൂപ്പി തൊഴുതുകൊണ്ട് നിൽക്കുന്ന രംഗം. അതിനുശേഷം ഊർമിള കിടക്കുന്ന കട്ടിലിന് ചുറ്റുമായി 3 പ്രാവശ്യം പ്രദക്ഷിണം വെച്ച് തൻ്റെ കയ്യിൽ കരുതിയിരുന്നതായ പൂക്കൾ ഊർമിളയുടെ പാദത്തിൽ അർപ്പിക്കുന്നു. പെട്ടെന്ന് കരസ്പർശം കൊണ്ടോ എന്നറിയില്ല, ഞെട്ടി ഉണർന്നതായ ഊർമിള തൻ്റെ മുമ്പിൽ നിൽക്കുന്നതായ ശ്രീരാമചന്ദ്ര പ്രഭുവിനെ കാണുകയാണ്. അതിശയത്തോടെ അത്ഭുതത്തോടെ, അങ്ങ് ഇവിടെ വരാൻ എന്താണ് കാരണം? അങ്ങ് എന്താണ് ചെയ്യുന്നത്? ലോകം മുഴുവൻ പൂജിക്കപ്പെടുന്ന, എല്ലാവരാലും സേവിക്കപ്പെടുന്ന തൃപ്പാദാരവിന്ദങ്ങളോടുകൂടിയ ലേ വന്ദേ മഹാപുരുഷതേ ചരണാരവിന്ദം, അങ്ങനെയുള്ള അങ്ങ് എല്ലാവരും ആദരിക്കുന്ന ആ തൃപ്പാദത്തോടുകൂടി അവിടുന്ന് എൻ്റെ പാദം തൊട്ടു വന്ദിക്കുകയോ പൂക്കളർപ്പിക്കുകയോ അതെനിക്ക് പാപമായിട്ട് വരില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഭഗവാൻ എന്താണ് മറുപടി പറഞ്ഞത്? നോക്കൂ, ലോകം മുഴുവൻ ഏതൊരു ഭഗവാന്റെ തൃപ്പാദാരവിന്ദങ്ങളെ നമസ്കരിക്കുന്നു, പൂക്കളർപ്പിക്കുന്നു. ആ ഭഗവാൻ ഒരു ശ്രീരത്നത്തെ നമസ്കരിക്കുക, പാദങ്ങളിൽ പൂക്കളർപ്പിക്കുക, വല്ലാതായി അത്ഭുത ഭക്തി പാരവശ്യത്തോടുകൂടി നിന്നതായ ഊർമിളയോട് ഭഗവാൻ പറഞ്ഞു, ദേവി, സ്ഥാനം കൊണ്ട് നീ എൻ്റെ അനുജൻ്റെ ഭാര്യയാണ്, അനിയത്തിയുടെ സ്ഥാനമാണ്, എനിക്കറിയാം. എങ്കിലും നിൻ്റെ ത്യാഗത്തിൻ്റെ മുൻപിൽ ഞാൻ കേവലം ഒരു ശിശു മാത്രമാണ്. ഈ പാദത്തിൽ നമിക്കാൻ മാത്രമേ എനിക്ക് സാധിക്കുകയുള്ളൂ. ഭവതിയുടെ ത്യാഗം ഒന്നുകൊണ്ട് മാത്രമാണ് എൻ്റെ കർമ്മങ്ങൾ കൃത്യമായി എനിക്ക് ചെയ്തു തീർക്കാനായത്. ഒരു പക്ഷേ ദേവിയും സീതയെ പോലെ വനത്തിലേക്ക് വരാൻ വാശി പിടിച്ചിരുന്നു എങ്കിൽ ലക്ഷ്മണന് എൻ്റെ കാര്യങ്ങൾ ഇത്രയും ശ്രദ്ധയോടെ ചെയ്യാൻ കഴിയുകയായിരുന്നില്ല. മാത്രമല്ല, ദേവി ഇവിടെ ഉള്ളതുകൊണ്ട് അമ്മമാരുടെ കാര്യങ്ങൾ ഒരു കുറ്റവും കുറവും കൂടാതെ വേണ്ടവണ്ണം ഭംഗിയായി നിർവഹിച്ചു കൊള്ളും എന്നുള്ള സമാധാനവും എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളില്ലാത്ത സമയം അയോധ്യയുടെ നിലനിൽപ്പിനും നന്മയ്ക്കും ഉയർച്ചയ്ക്കും സർവോപരി എല്ലാവരുടെയും ജീവിത വിജയങ്ങൾക്കു വേണ്ടി ജീവിതത്തിലെ പല സൗഭാഗ്യങ്ങളും ത്യജിച്ച ആ വലിയ മനസ്സിനെയാണ് ഞാൻ നമിച്ചത്. പകൽ സമയത്തായിരുന്നു എങ്കിൽ ലക്ഷ്മണനും ഭവതിയും സമ്മതിക്കില്ല എന്നറിയാവുന്നത് കൊണ്ടാണ് രാത്രിയിൽ ഉറക്കമായി എന്നറിഞ്ഞ നിമിഷം ഇവിടേക്ക് കടന്നു വന്നത്. ഇതെല്ലാം കേട്ട് ഊർമിള ഭഗവാന്റെ പാദത്തിൽ നമസ്കരിച്ച് കണ്ണുനീരിൽ കുതിർന്നുകൊണ്ട് ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ, ഇതിനെല്ലാം കാരണം ആ അച്ഛൻ്റെ കൊട്ടാരത്തിൽ കഴിയുമ്പോൾ മഹർഷീശ്വരന്മാരിലൂടെ വിജയാ ഏകാദശിയുടെ മാഹാത്മ്യവും മഹത്വവും തിരിച്ചറിഞ്ഞ് അനുഷ്ഠിക്കേണ്ട വിധവും പറഞ്ഞു തന്നവരിലൂടെ മനസ്സിലാക്കി അനുഷ്ഠിച്ച് ആ വിജയേകാദശിയുടെ ഫലവും അതുപോലെ അങ്ങ് എനിക്ക് തന്ന ഒരു വരം അവിടുന്ന് ഒരു പക്ഷേ മറന്നുപോയേക്കാം, എങ്കിലും ഞാൻ ഒരിക്കലും മറക്കാത്ത ആ വരം, അതായത് വനവാസത്തിന് പോകാൻ തീരുമാനിക്കുന്ന നിമിഷം അങ്ങയോടൊപ്പം എൻ്റെ ഭർത്താവും വരാൻ തയ്യാറെടുക്കുമ്പോൾ എൻ്റെ മനസ്സിൻ്റെ വേദനയോ വിരഹദുഃഖമോ ഒന്നും അദ്ദേഹത്തിന് ഓർമ്മയുണ്ടായിരുന്നില്ലെങ്കിൽ പോലും അവിടുന്ന് എന്നെ സമാധാനിപ്പിക്കുകയും അതോടൊപ്പം എന്നോട് പറഞ്ഞു, ഒരിക്കലും നിൻ്റെ പതി നിൻ്റെ അടുത്തില്ല എന്ന വിഷമം നിനക്ക് ഉണ്ടാവില്ല. സദാ പതിയോടുകൂടി സന്തോഷത്തോടുകൂടി ഇരിക്കുന്ന അനുഭവത്തെ ഇതാ ഞാൻ നിനക്ക് വരമായി തരുന്നു എന്ന് അങ്ങ് അവിടുന്ന് തന്നെ ആ സമയത്ത് അനുഗ്രഹിച്ചു. ആ വരമാണ് എന്നെ സർവകർമ്മങ്ങളും ഒരു കുറ്റവും കുറവും കൂടാതെ ചെയ്യാനായിട്ട് എനിക്ക് സാധ്യമാക്കി തീർത്തത്. കൂടാതെ അന്ന് വനവാസത്തിന് പോകുന്ന ആ നിമിഷം കൊളുത്തിയ ഈ കിടാവിളക്കിൽ അങ്ങ് പറഞ്ഞതുപോലെ എൻ്റെ പതി ഒരു തീനാളമായി, തീനാളത്തിൽ പ്രകാശമായി, ധൈര്യമായി, ശക്തിയായി ഊർജം പകർന്നുകൊണ്ട് എൻ്റെ കൂടെ ഉള്ളതായി അനുഭവിക്കുവാനും എനിക്ക് കഴിഞ്ഞു. ഇതെല്ലാം അങ്ങയുടെ വരവും വിജയ ഏകാദശിയുടെ മഹത്വവും ആണെന്ന് പറഞ്ഞ് പാദത്തിൽ നിന്നതായ ആ ഊർമിളയെ ഭഗവാൻ അവിടെ നിന്ന് എഴുന്നേൽപ്പിക്കുന്നു. തിരിഞ്ഞു നോക്കുന്നതായ ശ്രീരാമചന്ദ്രസ്വാമി കാണുന്നത് ശിരസും താഴ്ത്തി കണ്ണുനീരും ഒലിപ്പിഞ്ഞിരിക്കുന്നതായ ലക്ഷ്മണനെയാണ്. പെട്ടെന്ന് ശ്രീരാമചന്ദ്രസ്വാമി ലക്ഷ്മണനെ ആലിംഗനം ചെയ്തുകൊണ്ട് ലക്ഷ്മണ, ഇതിൽ കൂടുതലൊരു ഭാഗ്യം നിനക്ക് എന്താണ് വേണ്ടത്? നമ്മുടെ അയോധ്യാപുരിയുടെ ഐശ്വര്യത്തിനും നന്മയ്ക്കും ജീവിത വിജയത്തിനും വേണ്ടി ത്യാഗമർപ്പിച്ച് വ്രതാനുഷ്ഠാനങ്ങളോടെ, അതും വിജയേകാദശി ഒരിക്കൽ പോലും മുടങ്ങാതെ അനുഷ്ഠിച്ച ഈ മഹതിയുടെ മഹത്വത്തെ എത്ര വാഴ്ത്തിയാലും മതിയാവില്ല. നമ്മൾ തിരിച്ചു വന്നപ്പോൾ നമ്മുടെ ഈ അയോധ്യാപുരി ഇങ്ങനെ ഇവിടെ നിലനിൽക്കുവാനും ഒക്കെ കാരണം ഈ രഘുവംശത്തിൻ്റെ മഹത്വത്തെ പിടിച്ചുയർത്താൻ സാധിച്ച ഇതുപോലെയുള്ള ശ്രീരത്നങ്ങളാണ് ലോകത്തിനെന്നും അഭിമാനം. ഇവർ വെറും സ്ത്രീകളല്ല, ശ്രീരത്നം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതായ ശ്രീരാമചന്ദ്രസ്വാമി ഒരു നിമിഷം ഇത്രയും പരിശുദ്ധരായ ഈശ്വരതുല്യരായ ഇവരെയാണല്ലോ ഒരു നിമിഷത്തെ എൻ്റെ മനസ്സിലൂടെ തെറ്റായ ചിന്ത കടന്നുപോയതെന്നോർത്ത് പശ്ചാത്താപവിവശനായി ലക്ഷ്മണസ്വാമിയും ഇതാ പെട്ടെന്ന് ശ്രീരാമൻ്റെ പാതാരവിന്ദങ്ങളിൽ ദണ്ഡനമസ്കാരം ചെയ്യുന്നു. നമുക്കും എല്ലാവർക്കും ഊർമിളയുടെ പുറകിൽ നിന്നുകൊണ്ട് വിജയ ഏകാദശി വ്രതമനുഷ്ഠിച്ച് നമ്മുടെയും അതുപോലെ കുടുംബാംഗങ്ങളുടെയും സമൂഹത്തിൻ്റെയും നന്മയ്ക്കായി ഒന്നിച്ച് നാമം ജപിച്ച് വ്രതാനുഷ്ഠാനം ചെയ്ത് ഈശ്വര ചിന്തയിൽ അധിഷ്ഠിതമായ ധർമാനുസൃതമായ ഒരു ജീവിതം നയിച്ച് ഭഗവാന്റെ അനുഗ്രഹം നേടാം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ശിവരാത്രി ആശംസകൾ നേർന്നുകൊണ്ടും സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.